അപ്പൊ ഈ ജാൻമണി ചേട്ടി.
Love you mamma, love you.
Hi Janmani.
Thank you.
എങ്ങനെയുണ്ട് ഒരു ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫ് എങ്ങനെയുണ്ട് ശരിക്കും?
ശരിക്കും ഞാനും ഭയങ്കര എക്സൈറ്റഡ് ഉണ്ട്.
ആ
ഇപ്പൊ പൂജ കാണാൻ വേണ്ടി പോവാം, കാരണം പൂജ സുഖം ഉണ്ടായിട്ടില്ല.
ആഹാ ആഹാ.
സോ കാണാം എനിക്ക്, കാരണം പൂജയുടെ കൂടെ എൻ്റെ ഒരു ബോണ്ടിങ്, നല്ല ഒരു ബോണ്ടിങ് ഉണ്ടായി. കാരണം എനിക്ക് പുറത്തൊക്കെ കാണാൻ പോലെ ഉണ്ടായിട്ടില്ല ഉള്ളിലൊക്കെ. പൂജ പോയിട്ട് പൂജയൊക്കെ മനസ്സിലായി പുറത്തൊക്കെ ആളില്ലല്ലോ ഇതാ പറഞ്ഞിട്ട് പൂജ ഭയങ്കര ക്ലോസ് ആയി.
പൂജ ശരിക്കും ഒരു ഫൈനൽ ഫൈവ് ഒക്കെ എത്തേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നില്ലേ?
ഉള്ളിലൊക്കെ പാർട്ടിസിപ്പന്റ് അങ്ങനെ പറഞ്ഞു, പക്ഷെ പെട്ടെന്ന് എന്നാ എനിക്കറിയത്തില്ല.
ആ അപ്പൊ ഈ ജാൻമണി ചേട്ടി,
Love you mamma, love you.
Janmani ചേട്ടി തന്നെ ഔട്ടായത് ആൾക്കാർക്ക് ഒരു പെട്ടെന്നുള്ളൊരു അല്ലേ അടിയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഔട്ടായ പ്രതികരണം എങ്ങനെയുണ്ട്?
പക്ഷെ അത് love, thank you so much for loving me like this. എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വന്ന ദിവസം ഓടി, ഇപ്പൊ ഓടാൻ പറ്റില്ല. ഇവിടെ പൂജ വഴത്ത് പിന്നെ
അല്ല, ഇപ്പൊ ഈ ബിഗ് ബോസിനകത്തുള്ള ഈ പ്രണയങ്ങളൊക്കെ ഉണ്ടല്ലോ, ജാസ്മിനും ഗബ്രിയായിട്ടുള്ളൊക്കെ, അതിനൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത് ശരിക്കും? റിയൽ ആണോ?
അത് നിങ്ങൾ നമ്മളുടെ കൂടുതൽ നോക്കിയിരിക്കുന്നേ.
അല്ല, എങ്ങനെയുണ്ട്?
സോറി,
നിങ്ങൾ നേരിട്ട് കണ്ട ആൾക്കാരാണ് ഞങ്ങളെക്കാട്ടി കൂടുതൽ.
അത് നമുക്ക് അറിയാൻ പറ്റില്ല ഉള്ളിലേക്ക് അത്ര. കാരണം അത് ക്യാമറയിൽ നിങ്ങൾ എങ്ങനെ നോക്കും, നിങ്ങളെ നോക്കണുണ്ട്.
ബിഗ് ബോസ് ഇപ്പൊ കാണാറുണ്ടോ?
എനിക്ക് വേഷം വരും
വിഷമം വരുമോ? കാണാറില്ല. അപ്പൊ അതുകൊണ്ട്
കാണാനുണ്ടോ? പക്ഷെ വീട് എന്റെ അറ്റാച്ച്മെന്റ് ആയിപ്പോയി, സ്വന്തം വീട്ടിന്റെ പോലെ ആയിപ്പോയി. കുറച്ച് അറ്റാച്ച്മെന്റ് ഉണ്ടോ?
തിരിച്ച് ബിഗ് ബോസിലേക്ക് കയറാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കൊണ്ടുപോകണമെങ്കിൽ
ഇനി വിളി വന്നാ പോവോ തിരിച്ച്?
നോക്കാം.
ജിൻഡോ ചേട്ടൻ നല്ലോണം മിസ് ചെയ്യുന്നുണ്ടോ ശരിക്കും?
I love Jinto ചേട്ടൻ.
ആ ആ
എനിക്കൊരു ബ്രദർ കിട്ടി, ഒരു ചേട്ടൻ കിട്ടി ആ വീട്ടില്.
ജിന്റോനെ അവിടെ ഒറ്റപ്പെടുത്തുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ജിന്റോനെ ആകെ സപ്പോർട്ടായിട്ട് ജാൻമണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ജിന്റോനെ മൊത്തത്തിൽ കോർണർ ചെയ്യുകയാണെന്ന് അവരെല്ലാവരും കൂടി ചേർന്ന് ജിന്റോനെ ഒറ്റപ്പെടുത്തിയതായിട്ട് അങ്ങനെ തോന്നിയിരുന്നു.
എനിക്ക് ഇപ്പോ എനിക്ക് അറിയില്ല, പക്ഷെ ജിന്റോ ചേട്ടൻ ഒറ്റയ്ക്കായി.
ഉം.
എനിക്കറിയാം ജിന്റോ ചേട്ടൻ എൻ്റെ കൂടെ ഒരു നല്ല റിലേഷൻ ഉണ്ടായി.
ഇനി ഈ ടോപ്പ് ഫൈവിലെത്താൻ സാധ്യതയുള്ളത് ആരൊക്കെയാണ്?
അതാണ് ഞാൻ ഇപ്പൊ പറയാൻ പറ്റില്ല, കാരണം നമുക്കിപ്പോ ഇന്റർവ്യൂസ് കൊടുക്കുന്ന കുറച്ച് റൂൾ റെഗുലേഷൻ ഉണ്ടോ?
കൊടുക്കും. ഈ ജാൻമണി ഔട്ടായതിനെ പറ്റി എന്താണ് ജാൻമണി പറയാനുള്ളത്? കാരണം അതൊരു ശരിക്കും അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഒന്നുമില്ല, അത് അത് നിങ്ങൾ പറയൂ പ്ലീസ്.
ജാൻമണിയെക്കാട്ടിയും കളിക്കാൻ തീരെ ഇതില്ലാത്ത ആൾക്കാർ പോലും ഇപ്പോഴും ബിഗ് ബോസിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഇത്രയും നല്ലോണം കളിച്ച് ജാൻമണി ഔട്ടായതിനെ പറ്റി എന്താണ് ശരിക്കും പറയാനുള്ളത്?
എനിക്ക് ഒന്നും അഭിപ്രായമില്ല, കാരണം വോട്ട് കുറവായിട്ടാണ് ഞാൻ പുറത്തേക്കായി. കാരണം എനിക്ക് പുറത്തേക്ക് എത്ര സപ്പോർട്ട് ഉണ്ടായിരുന്ന ആരും ഉണ്ടായിട്ടില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ. അത് thank you.
Okay.
കൈ.